ഏറെ നേരം കാത്തിരുന്നിട്ടും ഭരത്തിനെ ഭാമയെ കാണുന്നില്ല. അപ്പോൾ ഭരത് വിളിച്ച് പറയുന്നുണ്ട്, ഭാമേച്ചി വാ പോകാമെന്ന്. അപ്പോൾ ഭാമ ആ ഭരത് ഇതാ വരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അവൾക്ക് ഓർമ്മ, അവൾ തിരയുന്നതിനിടയിൽ ടിന്നുകളും പാത്രങ്ങളും മൊത്തം പുറത്തേക്ക് വലിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പഴയ സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കുകയാണ്. പിന്നീട് അവൾ ഭരത്തിൻ്റെ അടുത്ത് പോകാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ക്ലാസ്സിൽ ചായ കുടിച്ചിട്ടില്ലായിരുന്നു, അത് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം തിരികെ വന്നിട്ട് ആ ചായ എടുത്തിട്ട് പുറത്തേക്ക് ജനലിലൂടെ ചിന്തി കളയാണ് കേട്ടോ. എന്നിട്ട് പഴയ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അവൾ ഭരത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ഭരത്താണെങ്കിലോ കുറച്ച് ചായ കുടിച്ചിട്ട് ബാക്കി മതി എന്ന് പറഞ്ഞിട്ട് ഗായത്രിയുടെ കയ്യിൽ കപ്പ് കൊടുക്കാണ്ട്, അല്ല നീ കുടുക്കി എന്ന് പറഞ്ഞിട്ട് ഭരത്തിനെ ഗായത്രിയുമായി നിർബന്ധിക്കുകയാണ്. വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ ടീ പോയിൽ വെക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗായത്രി പറയും, ഇനി അവനക്ക് വേണമെങ്കിൽ വേണ്ട മോളെ, നീ വലിയ കെട്ടിലമ്മയൊക്കെയല്ലേ, നീ കൊടുത്തിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ ഇഷ്ടമായി കാണില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇത് ഭരത് നന്നായി കുത്തി കിട്ടിയതുപോലെ ആയിട്ടോ അവൻ്റെ മുഖമാകെ മാറിയിരുന്നു. പിന്നീട് ഭാമ അങ്ങോട്ട് ബാഗും എടുത്ത് വരികയാണ്, വാ പോകാൻ ഭരത്തെ എന്ന് പറയാം കേട്ടോ. എന്താ ഇത്ര അർജൻറ്റ്, നിങ്ങൾ പോവാണോ എന്ന് ചോദിക്കാണ്ട് ഗായത്രി. അതെ അമ്മേ, മോള് കരയുന്നുണ്ടാകും എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി മുഖത്ത് കൈ വെച്ചിട്ട്, ഓ മോള് കരയുന്നുണ്ടോ, ശരിയാണ്, നീ വേഗം പൊക്കോ പൊക്കോ രണ്ടുപേരും എന്ന് പറഞ്ഞ് പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒന്നവിടെ നിന്നേ എന്ന് പറയാൻ കേട്ടോ ഗായത്രി. എന്നിട്ട് ദേഷ്യത്തിൽ തന്നെ ഗായത്രി ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കാൻ കേട്ടോ. രണ്ടുപേരും വന്ന് തിരഞ്ഞ സാധനം കിട്ടാതെ നല്ല വിഷമമുണ്ടാകുമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം ഭരത് പറഞ്ഞു, ഏ ഇല്ല അമ്മേ. ഭാമയുടെ മുഖം നല്ല വിഷമിച്ചിരിക്കുകയാണ്. അതെങ്ങനെ ഒന്നും രണ്ടു രൂപയല്ലേ, 10 കോടി രൂപയല്ലേ നോക്കിയിട്ട് കിട്ടാതായത് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. ഇത് കേട്ടതും ഭരത്തും ഭാമയും ഒന്നിച്ച് ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് അവൾ ആകെ വഷളായ നിലയിൽ ഇങ്ങനെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഭാമയെ പോയിട്ട്, ഭാമേച്ചി ഇങ്ങ് വന്നേ, ഇനി ഇവിടെ എവിടെയെങ്കിലും ബാക്കിയുണ്ടോ നോക്കാൻ, ഒന്ന് നോക്ക്, കയറി നോക്ക്, ബാക്കി എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് പറയാണ്. ഏ ഇല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ താഴേക്ക് നോക്കി ഇങ്ങനെ ഉൾവലിയാണ് കേട്ടോ. അത് പറ്റില്ലേ ഭാമേച്ചിക്ക്, അത് കിട്ടാഞ്ഞാൽ ഇന്ന് ഇനി കിടന്നാൽ ഉറക്കം വരുമോ എന്നൊക്കെ ചോദിക്കണ്ട ഗായത്രി. നാണമില്ലല്ലോ രണ്ടിനും, സ്വന്തം കൂറപ്പിറപ്പിനെ സംശയിച്ച് വന്നിരിക്കുന്നു 10 കോടി കണ്ടുപിടിക്കാൻ എന്ന് പറയട്ടെ ഗായത്രി. അപ്പോൾ മായ പറയുന്നുണ്ട്, എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് ഭാവന ഇങ്ങനെ സംശയിക്കാൻ? ഭരത്തേട്ടന് ഇത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്ന് ചോദിക്കേണ്ട ഭാനു. അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അവരെന്നെ കാണാൻ വന്നിരിക്കുന്നു എന്ന് ഗായത്രി പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭരത്തും ഭാമയും നിന്ന് വിയർക്കുകയാണ് കേട്ടോ. അവർ മുഖത്തേക്ക് തന്നെ നോക്കുന്നില്ല. അവസാനം മായ പറയുന്നത്, ഇനി നിന്ന് വിയർക്കണ്ട, രണ്ടുപേരും പൊയ്ക്കോളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ പോകാൻ നിൽക്കുമ്പോൾ ഗായത്രി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെ അവർക്ക് തന്നെ തിരികെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവരതുമായിട്ട് തിരിച്ചു പോവുകയാണ്. മായ പറയുന്നുണ്ട്, എന്നാലും ഇവർ രണ്ടുപേർ ഈ ഒരു കാര്യം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മേ. ഇവർ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും. സ്വന്തം കൂടപ്പിറപ്പിൽ അത് സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഭാവനയെ സംശയിച്ചുകൊണ്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇതല്ല രണ്ടിനെ പൊട്ടിച്ച് വിടണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇനി എന്തായാലും അവർ ഈ പടി അടുത്ത കാലത്തൊന്നും ചവിട്ടില്ല എന്ന് പറയാൻ കേട്ടോ ഭാനു. എൻ്റെ ദൈവമേ, ഇവറ്റകൾ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലെ ദേവൻ ഡോർ തുറക്കാൻ കേട്ടോ. ആ സമയത്ത് മുന്നിൽ കാണുന്നത് വിജയപത്മനെയും ജാനകിയെയുമാണ്. ആ വിജയപത്മനോ എന്ന് പറയാൻ കേട്ടോ ദേവൻ. ദേവൻ ഞങ്ങളെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് വിജയപത്മൻ പറയാൻ കേട്ടോ. അങ്ങനെ നിങ്ങളെ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ലല്ലോ എന്ന് അദ്ദേഹം തിരിച്ചും പറയാണ്. എന്തായാലും നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ ദേവൻ. അപ്പോൾ അങ്ങോട്ട് ജയ വരികയാണ് കേട്ടോ. ജയക്ക് ഇവരെ കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടമായിരുന്നില്ല, അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ ജാനകി അകത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, എന്താ ജയെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ സുഖമാണ്, അങ്ങനെ ഇങ്ങ് പോകുന്നു എന്നൊക്കെ പറയാണ്. ജാനകി വയ്യാതെ കിടന്നപ്പോൾ എനിക്കവിടെ വരാനൊന്നും പറ്റിയിട്ടില്ല, എൻ്റെ അവസ്ഥയൊക്കെ അറിയാമല്ലോ എന്ന് പറയാം കേട്ടോ. ഇവരുടെ സംസാരം കേട്ടിട്ട് അങ്ങോട്ടേക്ക് അജയനും പ്രസീതയും വരുന്നുണ്ട്. ജാനകി ചോദിക്കുന്നതിനെ ഭാവന അവളെ കണ്ടില്ലല്ലോ, ഞാനിവിടെ ഉണ്ട് വല്യമ്മ എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ തന്നെ ഇറങ്ങി വരികയാണ് കേട്ടോ ഭാവന. വയ്യാത്ത വല്യമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നത്, ഞാൻ അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ എന്നൊക്കെ ഭാവന പറയാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നേ പറ്റൂ മോളെ, എനിക്ക് ഇവരോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയാം കേട്ടോ ജാനകി. എന്നിട്ട് ജയ എന്ന് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവനെ നേരത്തെ പറയും, ദേവനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഭാവന ഞങ്ങൾക്ക് കോടികൾ തന്ന് സഹായിച്ചിട്ടാണ് ഞങ്ങൾക്ക് വീട് തിരിച്ച് എടുത്തു തന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതും സൂര്യയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന കോടികൾ എടുത്തിട്ട് എന്ന് ഇവിടുന്ന് ആരോപണമുണ്ടായി എന്ന് പറയാം കേട്ടോ. അത് ഞങ്ങളോട് പറഞ്ഞത് സേതുവാണ്, അല്ലാതെ മറ്റാരുമല്ല എന്ന് വിജയപത്മ പറയാണ്. സൂര്യയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന കോടികൾ വിലമതിക്കുന്ന രൂപ മോഷ്ടിച്ചിട്ട് ഭാവന ഞങ്ങളെ സഹായിച്ചു എന്നതാണ് നിങ്ങൾ അവളുടെ മേൽ ആരോപിക്കുന്ന തെറ്റ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ വല്യച്ഛ, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും സത്യം പുറത്തു വരും, എല്ലാം ദൈവം തെളിയിച്ചോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല മോളെ, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തി ഞങ്ങളും സംസാരിച്ചേനെ, പക്ഷെ ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്താൽ ദൈവം ഞങ്ങളോട് ഒരിക്കലും പൊറുക്കില്ല. അപ്പോൾ വിജയപത്മം പറയാണ്, ദേവാ, ഭാവന ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ഏതോ വീട്ടിൽ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വന്നേനെ. അവൾ ഒറ്റൊരാൾ കാരണമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് തിരിച്ചു കിട്ടിയത്, ഞങ്ങൾ ആ വീട്ടിൽ ഇന്ന് സന്തോഷമായി കഴിയുന്നതും. ഇതിനിടയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ മാനസയും അങ്ങോട്ടേക്ക് വന്ന് അവരുടെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയാണ്, എങ്കിൽ പിന്നെ ആ ക്യാഷ് എവിടെ നിന്ന് കൂടി ഒന്ന് പറയണം വിജയപത്മ. ആ രാമഭദ്രൻ എന്തായാലും ക്യാഷ് കിട്ടാതെ നിന്ന് ഒഴിഞ്ഞു മാറില്ലല്ലോ. എന്നാൽ പിന്നെ ആ ക്യാഷ് എവിടെ നിന്ന് എങ്ങനെ വന്നു എന്നതിന് കൂടി ആൻസർ പറയണം എന്ന് കളിയാക്കിക്കൊണ്ട് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയപത്മനും ജാനകിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രസീത പറയുന്നത്, എവിടുന്ന് ക്യാഷ് കിട്ടാൻ, സൂര്യയുടെ ക്യാഷ് ബുദ്ധിപൂർവ്വം ഭാവന അടിച്ചു മാറ്റി, അത്രേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകിയുടെ കൈ തരിച്ചു വരികയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി ജാനകി പ്രസീതയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പ്രസീത ചോദിക്കാൻ, എന്തേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ജാനകി കൈ വീശി നന്നായിട്ടൊന്ന് മുഖത്ത് കൊടുക്കാൻ കേട്ടോ. ശേഷം അവൾക്ക് തന്നെ അത്ഭുതമായിരിക്കാണ് അവരുടെ കൈ അനങ്ങി എന്നുള്ളത്. വിജയപത്മനും ഭാവനയൊക്കെ ജാനകിയുടെ കൈ പിടിച്ചിട്ട് വല്യമ്മേ കൈ ശരിയായി എന്ന് പറയാൻ കേട്ടോ. ഇത് കണ്ടതും അവർക്കൊക്കെ സന്തോഷമാവും കേട്ടോ കൈ റെഡിയായതിൽ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇതുപോലത്തെ ദുഷ്ടത്തരം പറഞ്ഞു കേട്ടാൽ ഏത് അനങ്ങാത്ത കൈയും അനങ്ങിപ്പോകും. നീ കണ്ടോടി ഭാവന മോഷ്ടിക്കുന്നത്, നിന്നെ ഞാൻ കഴുത്ത് നെരിച്ച് കൊല്ലും എന്ന് പറഞ്ഞിട്ട് ആ കൈ കൊണ്ട് തന്നെ പ്രസീതയുടെ കഴുത്തിന് പിടിക്കാട്ടെ. പിന്നെ ഈ ഭാവനയും വിജയപത്മനും എല്ലാവരും ചേർന്ന് അവരെ രണ്ടുപേർ രണ്ട് വഴിക്കാക്കി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീത പറയണേ, നീ എന്നെ തല്ലിയല്ലടി, നിന്നെ ഇതുപോലത്തെ തമ്മാടത്തിനെ പറഞ്ഞ ഇനിയും തല്ലും ഞാൻ എന്ന് ജാനകി പറയാണ്. ഭാവനയെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു വീഴ്ച വന്നപ്പോൾ ഞങ്ങൾക്ക് സഹായിക്കാനും താങ്ങായി നിൽക്കാനും ഭാവന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നൊന്ത് പ്രസവിച്ച മക്കൾ പോലും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ആ ഭാവനയെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ അനാവശ്യം പറഞ്ഞാൽ നിനക്ക് എന്നെ നന്നായിട്ട് അറിയാമല്ല, ഇനിയും ഞാൻ പ്രതികരിക്കും എന്ന് പറയാൻ കേട്ടോ ജാനകി. എന്നിട്ട് ജയയോട് പറയാണ്, ഞാൻ നീ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഭാവന ക്യാഷ് കൊടുത്തിട്ടല്ല ഞങ്ങൾക്ക് വീട് തിരികെ കിട്ടിയത്, പകരം ഭാവന ബുദ്ധിപൂർവ്വം ഇടപെട്ടത് കൊണ്ടാണ് ഞങ്ങൾക്കത് സംഭവിച്ചത്. 10 കോടി രൂപ പോയിട്ട് 10 പൈസ പോലും ഒരാളത് പോലും ആഗ്രഹിക്കുന്ന ആളല്ല ഭാവന. പിന്നെ എന്റെയും എന്റെ ചില കൂട്ടുകാരുടെയും ബുദ്ധിമോശം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ക്യാഷ് പോയി കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ജീവിതം എന്താണെന്ന് പഠിച്ചു എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളെ നിന്റെ സ്വാധീനം ഇവരിൽ എത്രമാത്രം എത്തിയിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അതേ അച്ഛാ, ഇവരെനിക്ക് അന്നും ഇന്നും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇവർക്കൊരു ബുദ്ധിമുട്ടപ്പോൾ ഞാൻ ആരെയും അവിടെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അതിലിടപെട്ടത്. ഞാനല്ലാതെ മറ്റാരാണ് ഇവരെ സഹായിക്കാനുള്ളത്? എന്നിട്ട് ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ പറയാണ്, ഇപ്പോഴാണ് എനിക്ക് നിങ്ങളോട് ശരിക്കും ബഹുമാനം തോന്നുന്നത്. ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും ഭാവനയുടെ വല്യച്ഛനും വല്യമ്മയുമായി മാറിയത് എന്ന് പറഞ്ഞിട്ട് അവർ നാലുപേരും ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം മറ്റു നാലുപേരും ജയ ഉൾപ്പെടെ ദേഷ്യം കൊണ്ട് അവരെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജാനകി ജയയോട് പറയാണ്, എനിക്കറിയാം ജയയുടെ മനസ്സിൽ ഇപ്പോഴും ക്യാഷിന്റെ കാര്യത്തിൽ ഭാവനയെ തന്നെയാണ് സംശയമെന്ന്. പക്ഷേ ജയ നോക്കിക്കോ, സൂര്യയെയും നിങ്ങളെയും ചതിച്ചവർ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകും. ഇത് പറയുമ്പോൾ പ്രസീതയുടെയും അജയന്റെയും മാനസയുടെയും മുഖമൊന്ന് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയ പറയാണ്, ഭാവന ക്യാഷ് കൊടുത്തെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ സൂര്യയുടെ ഫോൺ ഉപയോഗിക്കുന്നത് സൂര്യയും ഭാവനയും മാത്രമാണ്, അല്ലാതെ മറ്റാരും ഈ ഫോൺ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് ഭാവന ആയിരിക്കുമെന്ന് ഞാൻ സംശയിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട്, ഇത് തന്നെ ധാരാളം മതിയല്ലോ ഭാവനയാണ് ഇതിന്റെ കള്ളി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഭാവനയെ പിടിച്ച് പറയുന്നുണ്ട്, മോൾ ഒരിക്കലും വിഷമിക്കരുത്. മോൾ വിഷമിക്കുമ്പോൾ മോളുടെ ഉള്ളിൽ ഒരു ശക്തി വളർന്നു വരുന്നുണ്ട്, അത് മോളുടെ അച്ഛൻ. ആ ശക്തി എപ്പോഴും മോളുടെ കൂടെ മോൾക്കൊരു തണലായിട്ട് ഒരു ആശ്വാസമായിട്ട് കൂടെ ഉണ്ടാകും എന്നും. അതുകൊണ്ട് മോൾ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യം തീർച്ചയായിട്ടും പുറത്തു വരും. എന്നിട്ട് ജയയോട് പറയുന്നുണ്ട്, ജയ വിചാരിക്കുന്നുണ്ടാവും ആ പഴയ വിജയപത്മനും ജാനകിയും തന്നെയാണോ ഇതെന്ന്. അതേ ജയെ, ഒരു സമയം വരുമ്പോൾ നമ്മളെല്ലാവരും മാറും, ഇല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി നമ്മളെ മാറ്റും. അതുകൊണ്ടാണ് ദൈവം ഉണ്ടെന്നുള്ള സത്യം നമ്മൾ വിശ്വസിക്കുന്നത്. ദേവൻ പറയുന്നുണ്ട്, മോളെ ഇവർ ഇത്രയും മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിന്നെ കുറിച്ചോർത്ത് എനിക്ക് അഭിമാനമായിരുന്നു, ഇപ്പോൾ അതിൽ പതിമടങ്ങ് കൂടി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാവരുടെ മനസ്സിലും നന്മയുണ്ട് അങ്കിൾ, അത് പുറത്തു വരാൻ ചിലർക്ക് സമയമെടുക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കണ്ടത് അങ്കിൾ വല്യമ്മയുടെയും വല്യച്ഛന്റെയും നന്മയാണ്. പിന്നീട് ജാനകി മാനസയോട് പറയുന്നുണ്ട്, മോളുടെ അമ്മയോട് ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് തല്ലിയതാണ്, അതിന് മോളെന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കുകയാണ്, കിളവി നിങ്ങൾക്കുള്ളത് ഞാൻ തരാം, ഇപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസരമായി പോയി എന്ന് പറഞ്ഞിട്ട് അവൾ ശരി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് ജയയോട് ജാനകി പറയുന്നുണ്ട്, ജയ ഞങ്ങൾ ഇറങ്ങിയാണ്, ദയവായിട്ട് ഭാവനയെ നിങ്ങൾ സംശയിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും അവരോടും ഭാവനയോടൊക്കെ യാത്ര പറഞ്ഞ് വല്യച്ഛനും വല്യമ്മ ഇറങ്ങാൻ കേട്ടോ. ശേഷം ദേവൻ ജയയോട് ചോദിക്കുന്നുണ്ട്, കണ്ടോ ജയ? അപ്പം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടാണ് പോവാൻ കേട്ടോ. അപ്പോൾ ഭാവന എന്ന് പറയുന്നുണ്ട്, വിട്ടേക്ക് അങ്കിൾ, ആൻറ്റിയെ നമുക്കറിയാമല്ലോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, വിജയപത്മനെയും ജാനകിയെയും മോൾക്ക് ഇത്രയും മാറ്റിയെടുക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും മോളുടെ ആൻറ്റിയെയും മാറ്റിയെടുക്കാൻ പറ്റും, അതിനെനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ ഭാവന എല്ലാം ഓർത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാമയും ഭരത്തും സംസാരിക്കുകയാണ്. ഭരത് പറയുന്നത് ഭാവനേശി കിട്ടേണ്ടത് തന്നെയാണ്, നമ്മളെ വരെ അടിച്ച് മറ്റുള്ളവരെ മുന്നിൽ വെച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ ഭരത്. എന്നാലും അത്രയും ക്യാഷ് ഭാവനേശി എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചെന്ന് ഭാമയും പറയാണ്. അവിടെ പോയി നാണം കെട്ടതും പോരാ, അമ്മയുടെ ആ കളിയാക്കിയുള്ള സംസാരം ഇതൊന്നും അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. എന്നാലും ഭാവന ചേച്ചിയും സൂര്യേട്ടനും കൂടി അത്രയും രൂപ എവിടെ ഒളിപ്പിച്ചു വെച്ചു എന്നാണ്. എന്തായാലും അവരുടെ കാര്യത്തിൽ നമുക്കിടപെടാൻ പോവണ്ട, അവർ ജയിലിൽ നിന്ന് ഇറങ്ങുകയോ ഇറങ്ങാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മളോട് വിഷമം പറഞ്ഞ് ആരും വരാതിരിക്കട്ടെ എന്നൊക്കെ പറയട്ടെ ഭാമ. അതേസമയം അകത്ത് അരുന്ധതിയും അഭിയും സംസാരിക്കാൻ കേട്ടോ. പാവാണ് സൂര്യേട്ടൻ, എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും നമ്മൾ സൂര്യേട്ടനെ പുറത്തിറക്കാൻ നോക്കണം അഭിയേട്ടാ. ഭാവനേച്ചി ഇപ്പോൾ ആകെ ടെൻഷനിലാവും, അവരെ സഹായിക്കാൻ ആരുമില്ലല്ലോ. എന്തായാലും ഇത് കരുതിക്കൂട്ടി ആരോ അവരെ ചതിച്ചതാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഭരത്തിനും ഭാമേച്ചിക്കും കൂടി എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നു? സ്വന്തം കൂടപ്പിറപ്പിനെയാണ് അവരിങ്ങനെ സംശയിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ അവർ. അങ്ങനെ അഭി പറയുന്നുണ്ട്, എന്തായാലും നാളെ എന്ന് ഞാൻ ഭാവനേച്ചിയുടെ അടുത്ത് പോകാം. ഈ സമയത്ത് ആരെങ്കിലും ഒന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടേ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ ജയയോട് സംസാരിക്കുകയാണ്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനായാണ് ഭാവനയുടെ വല്ലച്ഛനും വല്ലമ്മയും ഇവിടെ വന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേ മോളെ, അന്ന് ഞാൻ ജാനകിക്കിട്ട് രണ്ടെണ്ണം കൊടുത്തില്ലേ, അതിന് പകരം വീട്ടിയതാണ് നാത്തൂനെ ഇന്ന് അവർ തല്ലിയത് എന്ന് പറയാം കേട്ടോ. മാനസ പറയുന്നുണ്ട്, നോക്കിക്കോ ആൻറ്റി, എൻ്റെ അമ്മ തല്ലിയതിനെ ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു അവസരം വരും, അപ്പോൾ ഞാൻ ഇതിന് പകരം വീട്ടും എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എല്ലാത്തിനും അവർക്ക് ധൈര്യമായിട്ട് ഭാവനയുണ്ടല്ലോ, നോക്കിക്കോ അവൾക്ക് ഞാൻ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം മാനസ പറയുന്നുണ്ട്, ഭാവനയെ തറ പറ്റിക്കാൻ വേണ്ടി നടന്നവരാണ് അവർ രണ്ടുപേരും, എന്നിട്ടിപ്പോൾ ആൻറ്റിയോട് പകരം ചോദിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ മാനസ. അപ്പോൾ ജയ പറയാം, അതിന് എന്നെ പറഞ്ഞാൽ മതി, എല്ലാത്തിനും അവർക്ക് സപ്പോർട്ട് കൊടുത്ത ഞാനായിരുന്നു, ഇപ്പോൾ അവർ എനിക്ക് നേരെ തിരികെയാണ്. നോക്കിക്കോ, ഒരവസരം വരുമ്പോൾ ഞാൻ ജാനകിയോടും വിജയപത്മനും ഇതിന് പകരം വീട്ടിയിരിക്കുമെന്ന് പറയാണ്. അപ്പോൾ മാനസ പറയാണ്, അവർ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ആൻറ്റി അവരെ കാണാൻ പോയില്ലല്ലോ, അതിൻ്റെ ദേഷ്യം തീർത്തതാണ്. ഞാൻ എൻ്റെ മോനെ എങ്ങനെ ജാമ്യത്തിൽ ഇറക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ആ മാരണങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ജയ പറയാണ്. ആ തള്ളക്ക് നടക്കാൻ പറ്റില്ലെന്നോ സംസാരിക്കാൻ പറ്റില്ലെന്നോ എന്നൊക്കെയാണല്ലോ അറിഞ്ഞത്, ഇപ്പോൾ എങ്ങനെ അതിനെല്ലാം കഴിയുന്നത് എന്ന് മാനസ് പറയുമ്പോൾ ജയ പറയാണ്, അതൊക്കെ ആ ജാനകിയുടെ അടവായിരിക്കും, കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊക്കെ ഒരു മാർഗമായി സ്വീകരിച്ചു കാണും. ഇപ്പോൾ സൂര്യക്ക് ഇങ്ങനെ വന്നതിൽ അവൾ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ടാവും, ഭാവനയുടെ മുന്നിൽ അത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ജയ പറയാൻ കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം ദേവൻ പറയുന്നുണ്ട് ഭാവനയോട്, മോളെ ഇനി സൂര്യയെ ഇറക്കാൻ എന്ത് ചെയ്യും നമ്മൾ? നാളെയും കൂടി കഴിഞ്ഞാൽ നമുക്ക് കോടതിയിൽ വഴി സൂര്യക്ക് ജാമ്യമെടുക്കാനാകും. അതിന് നമുക്ക് നല്ലൊരു പ്രാപ്തനായ ഒരു വക്കീലിനെ തന്നെ കണ്ടെത്തണം. പക്ഷേ ഇത്ര ദിവസമായിട്ടും നമുക്ക് അവനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെളിവ് പോലും ഹാജരാക്കാൻ പറ്റുന്നില്ലല്ലോ. ആരായിരിക്കും ഈ ചതി നമ്മോട് ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ ദേവന്. ഭാവന പറയുന്നുണ്ട്, അങ്കിൾ എന്തായാലും ആ 10 കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിൽ ഉണ്ട് എന്ന് അറിയുന്ന ഒരാൾ തന്നെയാണ് കൃത്യമായിട്ട് ഈ ചതി ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മനഃപൂർവ്വം എൻ്റെ തലയിൽ കൊണ്ടുവെക്കുകയും ചെയ്തു. എന്തായാലും സത്യാവസ്ഥ കാണുന്ന ഈശ്വരനല്ല നമുക്ക് കൂട്ടിന്. നമ്മളറിയാതെ തന്നെ ഒരാൾ നമ്മെ തേടിയെത്തും, അത് നമ്മളെ സൂര്യയെ ഇറക്കാൻ സഹായിക്കുകയും ചെയ്യും എന്നൊക്കെ ഭാവന പറയാണ്. അങ്ങനെ സൂര്യയുടെ അറസ്റ്റിൻ്റെ വാർത്ത കേട്ടിട്ട് അർജുനും പൂജയും അവിടെ എത്തുകയാണ് കേട്ടോ. അപ്രതീക്ഷിതമായി ഇവരെ കാണുമ്പോൾ ഭാവനയും ദേവനൊക്കെ സന്തോഷമാവുന്നുണ്ട്. അതേസമയം തന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ അർജുൻ. എന്തായാലും സൂര്യയെ ഈ കടിയിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. കാരണം എനിക്ക് ആവശ്യം വന്ന സമയത്തെല്ലാം സൂര്യ ഫുൾ സപ്പോർട്ടോട് കൂടി എന്നെ സഹായിക്കാൻ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ വാക്ക് തരികയാണ്, സൂര്യയെ ഞാൻ ഈ കേസിൽ നിന്നും ഊരിയെടുക്കുമെന്ന് തന്നെ പറയാം കേട്ടോ.
പൂജ പറയുന്നുണ്ട്, അജുവേട്ടൻ ഒരു കാര്യം ഏറ്റെടുത്താൽ പിന്നെ അതിൽ നിന്ന് പിന്തിരിയില്ല, സത്യാവസ്ഥ കണ്ടെത്തിയേ അടങ്ങൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന പറയുന്നത്, നിങ്ങളുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആത്മവിശ്വാസമുണ്ട്, ആപത്ത് സമയത്ത് നിങ്ങൾ എത്തിയല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ് കേട്ടോ അർജുൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ അറിയാം സൂര്യയുടെ അക്കൗണ്ടിൽ 10 കോടി രൂപ ഉള്ള കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കും ആൻറ്റിക്കും അച്ഛനും പിന്നെ മാനസിക്കുമൊക്കെ അറിയാം എന്ന് പറയാം കേട്ടോ. ഈ വീട്ടിൽ നിന്നാണല്ലേ OTP ചോർത്തി കൊടുത്തത്? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതെ, ബാങ്കിൽ നിന്നും പോയി ഡീറ്റെയിൽസ് എടുത്തപ്പോൾ രാവിലെ 10 മണിക്കാണ്. ആ സമയത്ത് സൂര്യ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടിലുള്ളവരാണ് ആ ഫോൺ കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പാണ്. എന്നിട്ട് അർജുൻ ജയയുടെ നേരെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇനി മനഃപൂർവ്വം ഭാവനയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി ഒന്നുമല്ലല്ലോ ഇതിന് കൂട്ടി നിന്നത്, ആൻറ്റിക്കറിയാവുന്ന മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്തത് എന്ന് ചോദിക്കാൻ അർജുൻ. അപ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. എനിക്കെന്തിനാണ് അർജുൻ എൻ്റെ മകനെ ഇങ്ങനെയൊരു കള്ളക്കേസിൽ കുടുക്കിയിട്ട് ജയിലിൽ കയറ്റേണ്ട ആവശ്യം? ഭാവനയോട് എനിക്ക് ശത്രുതയുണ്ടെങ്കിലും എൻ്റെ മോനെ എന്നും എൻ്റെ സ്വന്തം തന്നെയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഭാവനയും ആൻറ്റിയും അങ്കിളും അല്ലെങ്കിൽ പിന്നെയാരെ, മാനസയാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് ചോദിച്ചിട്ട് മാനസയെ നോക്കുകയാണ് കേട്ടോ അർജുൻ. മാനസയാകട്ടെ ആകെ വിയർത്ത് പേടിച്ച് പരുങ്ങി നിൽക്കുകയാണ് കേട്ടോ അർജുൻ്റെ നോട്ടം കണ്ടിട്ട്. മാനസ പറയുന്നുണ്ട്, എനിക്ക് സൂര്യയുടെ അക്കൗണ്ടിൽ 10 കോടി രൂപ വന്നതും ഈ പ്രോജക്റ്റ് വന്ന കാര്യമൊക്കെ അറിയാം, പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ സ്വന്തം വീടായിട്ടും എൻ്റെ കൂടപ്പിറപ്പുമായിട്ടില്ല ഞാൻ സൂര്യയെ കാണുന്നത്, പിന്നെ എന്തിന് ഞാൻ അങ്ങനെ ചെയ്യണം എന്നൊക്കെ മാനസ പറയാണ്. അപ്പോൾ അജയൻ പറയും, ദേ വക്കീലെ, വെറുതെ എൻ്റെ മോളുടെ മെക്കത്തെങ്ങാൻ കയറിയുണ്ടല്ലോ. അത് ശരി, നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ പതിവുള്ളതല്ലേ ആസ അങ്കിളെ, നമുക്കിതിൽ ആരെയും സംശയിക്കാം, പക്ഷേ സത്യം തെളിയിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ പ്രാധാന്യം എന്നൊക്കെ പറയാം കേട്ടോ അർജുൻ.